നമസ്കാരം. ലോകം മുഴുവൻ അത്ഭുതത്തോടെ നോക്കി നിന്ന വളർച്ചയായിരുന്നു മലയാളിയായ ബൈജു രവീന്ദ്രന്റെ സ്റ്റാർട്ടപ്പ് സംരംഭം ബൈജൂസ് ലേണിംഗ് ആപ്പിന്റേത്. എന്നാൽ വളർച്ചയേക്കാൾ വേഗത്തിലായിരുന്നു ബൈജൂസിന്റെ തകർച്ചയും. വളർച്ചയിൽ നിന്ന് തകർച്ചയിലേക്കുള്ള ബൈജൂസിന്റെ ദൂരം വളരെ ചെറുതായിരുന്നു. ലയണൽ മെസ്സി മുതൽ സക്കർബർഗ് വരെ ഭാഗമായ സ്ഥാപനത്തിന് ഇപ്പോൾ EDയുടെ ലുക്കൌട്ട് നോട്ടീസ് വരെ ലഭിക്കുമ്പോൾ തെറ്റായ തീരുമാനങ്ങളാണ് സ്ഥാപനത്തിനെ തകർച്ചയിലേക്ക് എത്തിച്ചതെന്നാണ് വിലയിരുത്തുന്നത്. ലയണൽ മെസ്സിയും ഷാരൂഖ് ഖാനും മോഹൻലാലും ബ്രാൻഡ് അംബാസിഡർമാരായ Indian startup, Indian cricket team മുതൽ ഫിഫ വേൾഡ് കപ്പ് വരെ സ്പോൺസർ ചെയ്തൊരു മലയാളി, Harvard School of Business Education പഠന വിഷയമാക്കിയ ബിസിനസ് ഐഡിയ, ഇതൊക്കെയായിരുന്നു കുറച്ചു നാൾ മുമ്പ് വരെ byjus app. എന്നാൽ ഇന്ന് നിത്യച്ചെലവുകൾക്ക് പോലും പണമില്ലാതെ നഷ്ടത്തിലായി കൂപ്പുകുത്തിയിരിക്കുന്നത്. $22 ബില്യൺ ആസ്തിയുണ്ടായിരുന്ന കമ്പനി ഇന്ന് $3 ബില്യൺ കൂപ്പുകുത്തിയിരിക്കുന്നത്. അതായത് 85% നഷ്ടമാണ് കമ്പനി നേരിട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ പ്രമുഖ മുഖമായ ഒരു ബ്രാൻഡ്, അതിന്റെ വളർച്ചയെ ലോകം അത്രയധികം ആകാംക്ഷയോടെ നോക്കി കാണുകയായിരുന്നു. വളരെ പെട്ടെന്നുള്ള ബൈജൂസിന്റെ പതനത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം അതെന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ എഡ്യൂടെക് സ്ഥാപനത്തിന്റെ CEOയിൽ നിന്നും ED lookout notice വരെ സംഭവ ബഹുലമായിരുന്നു byju raveendran എന്ന മലയാളിയുടെ ബിസിനസ് ജീവിതം. എന്നാൽ പോയ കാലത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങളെക്കാൾ ഇന്നത്തെ തകർച്ചയുടെ ആഴം എത്രമേൽ വലുതാണെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ പോലും കഴിയില്ല. കാരണം ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതവും കൂടും. ഏറ്റവും ലളിതമായി ബൈജൂസിന്റെ തകർച്ചയെ വിവരിക്കാൻ ഒരൊറ്റ കാരണമേയുള്ളൂ: അമിത ആത്മവിശ്വാസം. അതിന്റെ ചുവട് പിടിച്ച് എടുത്ത ഒരു കൂട്ടം തെറ്റായ തീരുമാനങ്ങളും തകർച്ചയുടെ തോത് കൂട്ടി. ഇന്ന് നിത്യച്ചെലവുകൾക്ക് പോലും പണമില്ലാതെ നഷ്ടത്തിലായ ഇതേ കമ്പനി കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് മലയാളികളുടെ അഭിമാനം വാനോളം ഉയർത്തിയ സ്റ്റാർട്ടപ്പ് അത്ഭുതമായിരുന്നു. 1.82 ലക്ഷം കോടി രൂപ മൂല്യത്തിൽ നിന്ന് ഇന്ന് വെറും 8,200 കോടി രൂപയിലേക്ക് കമ്പനിയുടെ മൂല്യം വെട്ടിച്ചുരുക്കിയപ്പോഴും byju raveendran തന്റെ പ്രതീക്ഷ കൈവിട്ടിരുന്നില്ല. കണ്ണൂരിലെ ഒരു സാധാരണ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചിറങ്ങി സർക്കാർ കോളേജിൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും നേടി. പുത്തൻ ആശയം നടപ്പിലാക്കിയ ബൈജുവിന് പക്ഷെ ഇടയ്ക്ക് എവിടെയൊക്കെയോ പിഴച്ചു എന്നത് വാസ്തവമാണ്. 2011-ലാണ് MBA വിദ്യാർത്ഥികൾ മുതൽ സ്കൂൾ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് തിങ്ക് ആൻഡ് ലേൺ കമ്പനി ആരംഭിക്കുന്നത്.
അത് പ്രതീക്ഷയ്ക്കൊപ്പം വിജയം കണ്ടതോടെ 2015-ൽ byju's the learning പിറവിയെടുത്തു. ബോർഡ് എക്സാം മുതൽ കിൻഡർ ഗാർഡൻ വരെയുള്ള സിലബസുകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നതോടെ ബൈജൂസിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടിയേ വന്നില്ല. അതേ വർഷം പ്രമുഖ സ്ഥാപനമായ സിക്കോയ $25 മില്യൺ ബൈജൂസിൽ നിക്ഷേപിച്ചപ്പോൾ 2016-ൽ ചാൻ സക്കർബർഗ് 50 മില്യണാണ് നിക്ഷേപിച്ചത്. കൂടാതെ Bond, Silver Lake, BlackRock, Sands Capital തുടങ്ങി സ്ഥാപനങ്ങളെല്ലാം നിക്ഷേപകരായി. പിന്നാലെ ഷാരൂഖ് ഖാനും മെസ്സിയുമെല്ലാം ബ്രാൻഡ് അംബാസഡർമാരായി എത്തിയതോടെ പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തി ബൈജൂസ്. 2018-ൽ 15 ദശലക്ഷം ഉപഭോക്താക്കളുള്ള ബൈജൂസിന് യൂണിക്കോൺ പദവി ലഭിച്ചു. 2019-ൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പ്രധാന സ്പോൺസറായി ഒപ്പോയെ മറികടന്ന് വന്നതോടെ കമ്പനി ആഗോളതലത്തിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇതിനിടെ ബൈജൂസ് US നിക്ഷേപ സ്ഥാപനമായ റെഡ്വുഡിൽ നിന്ന് $1.2 ബില്യൺ ടേം ലോൺ സമാഹരിച്ചു. 2022-ൽ കമ്പനിയുടെ വിപണി മൂല്യം $22 ബില്യൺ. ഏറ്റവും മൂല്യമുള്ള ഇന്ത്യൻ സ്റ്റാർട്ടപ്പായി മാറിയപ്പോഴേക്കും ബൈജൂസ് ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയെ ആദ്യ ആഗോള അംബാസഡറായി പ്രഖ്യാപിക്കുകയും 2022-ലെ ഫുട്ബോൾ ലോകകപ്പിന് ഔദ്യോഗിക സ്പോൺസർമാരിൽ ഒരാളാകാൻ തയ്യാറാവുകയും ചെയ്തു. എന്നാൽ ഇതിനിടെ ആശങ്ക ഉയർത്തിയ ഒരു സംഭവം കമ്പനി 21 സാമ്പത്തിക വർഷത്തിലെ ഓഡിറ്റ് ചെയ്ത സാമ്പത്തിക റിപ്പോർട്ടുകൾ 18 മാസത്തേക്ക് വൈകിപ്പിച്ചു എന്നതാണ്. 2022 സെപ്റ്റംബറിൽ സ്റ്റാർട്ടപ്പ് അതിന്റെ ഫലങ്ങൾ പുറത്തുവിട്ടപ്പോൾ തന്നെ കാര്യങ്ങളുടെ കിടപ്പ് ശരിയല്ലെന്ന് പലരും മനസ്സിലാക്കി. പണം കുമിഞ്ഞുകൂടിയതോടെ ബിസിനസ് വിപുലപ്പെടുത്താൻ ശ്രമിച്ചതാണ് ബൈജൂസിന്റെ തലവര മാറ്റിയത്. നഷ്ടത്തിലായിരുന്ന coding platform White Hat Junior, Aakash Institute, Great Learning തുടങ്ങിയ കമ്പനികൾ ഏറ്റെടുത്തതോടെ തകർച്ച ആരംഭിച്ചു. ലോക്ക്ഡൌൺ അവസാനിച്ച് കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങിയതും തിരിച്ചടിയായി. ഇതിനു പുറമെ US federal reserve സാമ്പത്തിക നയങ്ങളിൽ വരുത്തിയ മാറ്റം ബൈജൂസിന് ഇരുട്ടടിയായി. അമേരിക്കൻ വിപണി ലക്ഷ്യമിട്ട് നടത്തിയ പദ്ധതികൾ മുഴുവനും പാളി. 2022-ൽ ബൈജൂസിനെതിരെ ED നടപടി ആരംഭിച്ചു. ഫെമ ലംഘന കേസിൽ 900 കോടിയുടെ അഴിമതി ED കണ്ടെത്തിയത്. ഇതെല്ലാം ഒന്നിനു പിറകെ ഒന്നൊന്നായി എത്തിയത് വീഴ്ചയുടെ ആഴവും കൂട്ടി. ഇതിനിടയിൽ കോടികൾ മുടക്കിയുള്ള പരസ്യ നിർമ്മാണം, IPL, world cup തുടങ്ങിയവയുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തതുമെല്ലാം പാളിപ്പോയി. ഇതോടെ ജീവനക്കാരെ പിരിച്ചുവിടുന്നതും ചെലവ് ചുരുക്കൽ നടപടിയെല്ലാം ഇടയ്ക്കിടെ വാർത്തകളിൽ നിറഞ്ഞു നിന്നു. നിലവിൽ ദുബായിൽ കഴിയുകയാണ് byju raveendran. നേരത്തെ ബൈജു ഇന്ത്യ വിട്ടാൽ അറിയിക്കണമെന്ന് കാട്ടി ED notice പുറപ്പെടുവിച്ചിരുന്നു. അതിനുശേഷമാണ് byju raveendran ദുബായിലേക്ക് പോയതെന്നാണ് സൂചന. അന്ന് രാജ്യം വിടുന്നതിന് തടസ്സമുണ്ടായിരുന്നില്ല എന്നതിനാലാണ് ബൈജു ദുബായിലേക്ക് മാറിയത്. ഇനി ഇന്ത്യയിലേക്ക് byju raveendran തിരികെ വരുമോ എന്നതിൽ വ്യക്തതയില്ല. ഇനി ബൈജൂസിൽ എന്ത് സംഭവിക്കുമെന്നത് ചോദ്യചിഹ്നമായി തുടരുന്നു.